ഹലോ, എല്ലാവർക്കും ഇഷ്ടമാണ് നമ്മുടെ വാൻഡ അല്ലേ? വാൻഡയുടെ ഹൈബ്രിഡ് വാൻഡയുടെ ബ്ലൂമിങ് സ്റ്റേജ് പ്ലാന്റ് നമുക്ക് റീസ്റ്റോക്ക് ആയിട്ടുണ്ട് കേട്ടോ. ഒരു 7 കളറാണ് നമുക്കിപ്പോൾ എത്തിയിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ളതും നല്ല വലിയ പ്ലാന്റാണ് വന്നിരിക്കുന്നത്. നല്ല ഗ്രോത്തുള്ള പ്ലാന്റ്. അപ്പോൾ ഹൈബ്രിഡ് വാൻഡ എന്ന് പറയുമ്പോൾ നല്ലതുപോലെ നമ്മൾ ഫ്ലവറിങ്ങിൻ്റെ വളം കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ബഡ് വരുന്ന ടൈപ്പിലുള്ള പ്ലാന്റാണ്. നല്ല രീതിയിൽ ബഡ് വരും. നല്ല മിനിയേച്ചർ ടൈപ്പ് പ്ലാന്റാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ സർവീസും അവൈലബിൾ ആണ്. എന്നിട്ട് ഈ കാണുന്ന കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നിങ്ങൾ കണ്ടല്ലോ, നല്ലതുപോലെ റൂട്ട്സൊക്കെ ഓടിയിട്ടുള്ള നല്ല ഗ്രോത്തുള്ള പ്ലാന്റ്. ആ ഒരു പ്ലാന്റ് അങ്ങനെയാണ് നമ്മൾ കൊറിയർ ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് ഇതുപോലുള്ള നല്ല അടിപൊളി കളേഴ്സും ആണ് വന്നിരിക്കുന്നത്. നല്ല ഒരു 7 കളേഴ്സാണ് വന്നിരിക്കുന്നത് കേട്ടോ. ആണ് നല്ല ഗ്രോത്തുള്ള പ്ലാന്റാണ്. പ്ലാന്റ് സൈസ് എല്ലാം ഞാൻ ഈ വീഡിയോക്കകത്ത് കാണിക്കുന്നുണ്ട്. എല്ലാം ഒരേ സൈസിലുള്ള പ്ലാന്റ്സാണ് വന്നിരിക്കുന്നത് കേട്ടോ. നിറച്ച് റൂട്ട്സൊക്കെ ഓടിയിട്ടുള്ള നല്ല ഗ്രോത്തുള്ള പ്ലാന്റ്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. ഓൾ ഇന്ത്യ കൊറിയർ സർവീസും അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ.